അങ്ങനെ ഗാൽവാനിക് സെല്ലെത്തി. സിങ്ക്, കോപ്പർ. സിങ്ക് ആനോഡാണ്, ഓക്സിഡേഷൻ ഉള്ളതാണ്, നെഗറ്റീവ് ആണ്. കോപ്പർ കാഥോഡാണ്, റിഡക്ഷൻ ഉള്ളതാണ്, പോസിറ്റീവ് ആണ്. അപ്പോൾ ഇതില് വേറെ ഏതെങ്കിലും ലോഹങ്ങളാണ് വരുന്നതെങ്കിൽ എങ്ങനെയാ തിരിച്ചറിയുക ആനോഡും കാഥോഡും? നമുക്ക് ചേച്ചിയോട് ചോദിച്ചാലോ? ചേച്ചി, ചേച്ചി.
ആഹാ, വീണ്ടും വിളിച്ചോ? ഇന്നെന്താ കൺഫ്യൂഷൻ?
ചേച്ചി, ഇതിലെ ഗാൽവാനിക് സെല്ലുണ്ട്. ഇതിൽ തന്നേക്കുന്നത് സിങ്കും കോപ്പറും, ഇതെനിക്കറിയാം. പക്ഷെ വേറെ രണ്ട് ലോഹങ്ങൾ തന്നിട്ട് അതിൽ ഗാൽവാനിക് സെൽ ഉണ്ടാക്കാൻ പറഞ്ഞ എങ്ങനെയാ ചെയ്യാ?
അതൊക്കെ സിമ്പിൾ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ അതിനു മുമ്പ് ഞാൻ നിനക്ക് ക്രിയാശീല ശ്രേണി ഓർഡറിൽ പറഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ?
ഓ, അതോ, അതെനിക്ക് ഓർമ്മയുണ്ട്. പൊട്ടിയ സോഡ കാലിയ, അതല്ലേ? അതെനിക്കറിയാം.
ആ, എങ്കിൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാല് ഈ ഗാൽവാനിക് സെൽ എന്ന് കേൾക്കുമ്പോഴേ നിന്റെ മനസ്സിൽ ആദ്യം ഓടി വരേണ്ട ഒരു വേർഡാണ് LOAN. L O A N, loan.
ലോണോ? അതെന്താ?
അതെന്താണോ? അത് ബാങ്കിലെ ലോണിന്റെ കാര്യമൊന്നുമല്ല പറയുന്നത്. എൽ എന്ന് വെച്ചാൽ ലെഫ്റ്റ്, ഒ എന്ന് വെച്ചാൽ ഓക്സീകരണം, എ എന്ന് വെച്ചാൽ ആനോഡ്, എൻ എന്ന് വെച്ചാൽ നെഗറ്റീവ്. ഗാൽവാനിക് സെല്ലിൽ രണ്ട് ബീക്കർ ഇല്ലേ, അതില് ലെഫ്റ്റിലുള്ള ആൾക്കായിരിക്കും എപ്പോഴും ഓക്സീകരണം സംഭവിക്കുന്നത്. അയാളായിരിക്കും ആനോഡ്, അയാളുടെ ചാർജ് നെഗറ്റീവ് ആയിരിക്കും. ഇതാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ?
ചേച്ചി, പക്ഷെ ഇതല്ലല്ലോ എന്റെ ചോദ്യം. ഇപ്പൊ രണ്ട് ലോഹങ്ങൾ തന്ന അതിലെങ്ങനെ ആനോഡ് തിരിച്ചറിയാൻ പറ്റുന്നേ?
തോക്കി കയറി വെടിവെക്കാടി, ഞാൻ പറയട്ടെ. ഇപ്പൊ ഉദാഹരണത്തിന് നിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ചോദ്യമുണ്ട്. അയണും സിൽവറും തന്നിട്ട് ഗാൽവാനിക് സെല്ല് നിർമ്മിക്കാൻ പറയുവാന്ന് വിചാരിക്കുക. അപ്പൊ നീ ചെയ്യേണ്ടത്, നമുക്ക് ക്രിയാശീല ശ്രേണി ഓർഡറിൽ അറിയാലോ, ഈ അയണിലും സിൽവറിലും ക്രിയാശീല ശ്രേണിയിൽ ആദ്യം ആരാ വരുന്നതെന്ന് നോക്കണം. ആരാ വരുന്നേ?
അതിൽ വരുന്നത് അയണല്ലേ?
ആ, അയൺ എന്ന് വെച്ചാ അയണിനായിരിക്കും ലോൺ സംഭവിക്കുക. മനസ്സിലായോ? അയണിനെ ആയിരിക്കണം നമ്മൾ കൊണ്ട് ലെഫ്റ്റിൽ വെക്കേണ്ടത്. അയണിനായിരിക്കും ഓക്സീകരണം സംഭവിക്കുക. അയൺ ആയിരിക്കും ആനോഡ്. അയണിനെ ആയിരിക്കും നെഗറ്റീവ് ടെർമിനലിനോട് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. മനസ്സിലായോ?
അപ്പൊ ക്രിയാശീല ശ്രേണിയും ലോണും പഠിച്ച ഗാൽവാനിക് സെൽ എളുപ്പമെന്ന് മനസ്സിലായില്ലേ?
പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതിനേക്കാൾ എളുപ്പടി.
ആഹാ, തഗ്ഗടിച്ചതാണല്ലേ?
മനസ്സിലായല്ലേ?
ഓ, അപ്പൊ എന്തായാലും എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലായോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ടാറ്റാ.